എൻ്റെ കയ്യിൽ ഇരിക്കുന്ന ഈ ഉണ്ട മഞ്ഞൾ നമ്മുടെ മുഖം വെളുക്കാൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് ഈ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാവേ. എൻ്റെ എല്ലാ വീഡിയോസിനകത്തും ഇതിൻ്റെ സ്കിൻ കെയർ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഡൗട്ടാണ്, ചേച്ചി ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, എങ്ങനെ പൊടിച്ചെടുക്കും, ഇത് എങ്ങനെ ആയിരിക്കും, കാരണം ഇത്രയും കല്ല് പോലെ ഇരിക്കുന്നുണ്ട്, എല്ലാവർക്കും ഡൗട്ടാണ്. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ പല്ല് കാണിക്കുന്നത് എൻ്റെ പല വീഡിയോസിലും കമൻറ്റ് ചെയ്യാറുണ്ട്, ഞാൻ പല്ല് കാണിക്കാത്തത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ പല്ല് കാണിച്ചത്. അപ്പോൾ ദാ രണ്ട് ടിന്ന് മഞ്ഞൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ മഞ്ഞൾ മിക്സിയിലിട്ട് പൊടിക്കാൻ ഭയങ്കര പാടാണ്. ആദ്യം നമ്മൾ കുറച്ച് ചെറുപയർ എടുക്കണേ, അത് കഴുകണമെന്നോ ഉണക്കണമെന്നോ ഒന്നുമില്ല കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഈ മഞ്ഞ നല്ല രീതിക്ക് തുണിയിലോ എന്തെങ്കിലോ വെച്ച് ഇതുപോലെ ചുറ്റിയിലിട്ട് നല്ലപോലെ ഇടിച്ച് പൊട്ടിച്ചെടുക്കണം കേട്ടോ. നല്ല പാടാണ്, ഇതല്ലാതെ മിക്സിയിൽ പൊടിയില്ല കേട്ടോ. ഇതുപോലൊരു പൊടിച്ചൊരു പകുതി ആകുമ്പോഴത്തേക്കും ഈ പയറിൻ്റെ കൂടെ നല്ലപോലെ മിക്സിയിൽ പൊടിച്ചെടുക്കുമ്പോൾ അത്യാവശ്യം നല്ല ഒരു പരുവത്തിന് കിട്ടും കേട്ടോ. എന്നിട്ട് ഇത് അരിച്ചെടുക്കണം കേട്ടോ. അരിച്ചെടുത്തതിന് ശേഷം ഈ കടലമാവ് അതിനകത്ത് മിക്സ് ചെയ്ത് ഒരു പാക്ക് പോലെ ഇട്ട് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. ഞാൻ പൊടിച്ചു വെച്ചിരുന്ന ടിന്നാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടത്. അത് തീർന്നപ്പോൾ ഈ പ്രാവശ്യം പൊടിച്ചപ്പോൾ നിങ്ങളെ കൂടെ ഈ വീഡിയോ കാണിച്ചെന്നേ ഉള്ളേ. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ മെസ്സേജ് ഉണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ.